ആരും ഇല്ലെങ്കിലും എല്ലാവരും മുന്നോട്ട് പോകും. കാരണം എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ, ഓരോ വ്യക്തികളും ഓരോ തരം അനുഭവങ്ങളാണ് ജീവിതത്തിൽ പേറുന്നത്. പലപ്പോഴും എൻ്റെ ലൈഫിൽ ചില ആളുകളായിട്ട് ഇടപെടുമ്പോൾ മറ്റുള്ളവർ പറയും, സൂക്ഷിക്കണേ, ഭയങ്കര ഉടായിപ്പാ, സൂക്ഷിക്കണേ. പക്ഷേ എനിക്ക് അവരിൽ നിന്ന് ഒരു മോശം അനുഭവവും ഉണ്ടാവാതെ ഞാൻ ആ ബന്ധം തുടരുമായിരിക്കും. ചിലർ നമ്മൾ വിചാരിക്കും, ഓ ഭയങ്കര ക്ഷമ, ഭയങ്കര നമുക്ക് നമ്മളുടെ കുറവുകളും കൂടെ അവരുമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ അതൊരു നല്ല ബന്ധമായിരിക്കും. പക്ഷേ അവരുടെ ഉള്ളിൽ എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മളായിരിക്കും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതും അറിയുന്നതും. പക്ഷെ അവരെപ്പറ്റി മറ്റുള്ളവരെല്ലാവരും വാനോളം പുകഴ്ത്തുമായിരിക്കും, ക്ഷമയാണ്, ശാന്തശീലനാണ്, അല്ലെങ്കിൽ ശാന്തശീലയാണ്, ഭയങ്കര എന്താ പറയുക, വിശാല മനസ്കരാണ്, അങ്ങനെ അങ്ങനെ ഒരുപാട് വാഴ്ത്തലുകൾ കേട്ട് നമ്മളും അവരോട് തടുക്കും. പക്ഷെ നമ്മൾക്ക് അവരിൽ നിന്ന് കിട്ടുന്നത് ഏറ്റവും മോശം അനുഭവമായിരിക്കും. എല്ലാവരും മോശക്കാരെന്ന് പറയുന്ന ആളുകളിൽ നിന്നും വളരെ നല്ല അനുഭവം ചിലപ്പോൾ ഉണ്ടാവും. അതൊക്കെ ഓരോ വ്യക്തികളുടെയും നമ്മളുടെ ഇടപെടലും മറ്റുള്ള അപ്പുറത്തെ വശത്തു നിന്നുണ്ടാവുന്ന അവരുടെ ഒരു ചിന്തയും ഒക്കെ കൂടി കലരുന്നതാണ് ഓരോ അനുഭവങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ രസമാണ്, നമ്മൾ ഓരോ മനുഷ്യരായിട്ട് ഇടപെടുമ്പോഴും ഓരോ പാഠങ്ങൾ പഠിക്കാനുണ്ട്. അപ്പം ഞാൻ ഈ ജീവിതം എന്ന യാത്ര സത്യത്തിലൊരു ട്രെയിൻ യാത്ര പോലല്ലേ, ഓരോ സ്റ്റേഷൻ എത്തുമ്പോഴും ഓരോരുത്തർ കയറുന്നു, മറ്റുള്ളവർ ഇറങ്ങുന്നു, നമ്മളും അവരുമായിട്ട് കുറേ ദൂരം യാത്ര പോകുന്നു. നമുക്കെത്തേണ്ട സ്ഥലം എത്തുമ്പോൾ നമ്മളെത്തുക തന്നെ ചെയ്യും.